രേണു സുതിക്കെതിരെയും അന്തരിച്ച നടൻ കൊല്ലം സുതിക്കെതിരെയും മുൻഭാര്യ എന്ന അവകാശപ്പെട്ടുകൊണ്ട് സ്ത്രീ രംഗത്ത് കൊല്ലം സുതിയുടെ ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷം തന്നെയാണ് രണ്ടാമത് വിവാഹം ചെയ്തതെന്നും ഈ ബന്ധം പിരിഞ്ഞതാണെന്നും ഇവർ വാദിക്കുന്നു താൻ സുതി വിവാഹം ചെയ്യാതെ കൊണ്ടുനടന്ന ആളാണെന്ന് രേണു ഒരാളോട് മോശം ഭാഷയിൽ പറഞ്ഞു അതുകൊണ്ടാണ് ഈ തുറന്നു പർച്ച നടത്തുന്നതെന്നും പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ഈ സ്ത്രീ പറയുന്നു റീൽ ആൻഡ് റിയൽ മീഡിയ വർക്ക്സ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഫോൺ കോളിലൂടെയുള്ള വെളിപ്പെടുത്തൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് കല്യാണം നടന്നത് കൊല്ലത്തെ ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം നടന്നത് ഞങ്ങൾ തമ്മിൽ പ്രേമം ഒന്നുമില്ലായിരുന്നു ബോറായി സംസാരിക്കുന്നവർ ഉണ്ടായിരുന്നു ചേട്ടാ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നു നമുക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ഞാൻ തന്നെയാണ് ചോദിച്ചത് അന്ന് പുള്ളിക്ക് മകനുണ്ട് അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കല്യാണം കഴിച്ച് നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത് റിസപ്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തെയും വീട്ടിൽ വന്നാണ് കല്യാണം ആലോചിച്ചത് ഇവൾ കൊച്ചാണ് എന്തിനാണ് ജീവിതം തൊളിക്കുന്നതെന്ന് ആ ഫാമിലിയിലുള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ആളുടെ ആദ്യ ഭാര്യ ശാലിനിയും ഞാനും നല്ല കമ്പനിയായിരുന്നു വിളിക്കാറുണ്ടായിരുന്നു സുതിച്ചേട്ടനും വേണുവും ചാനലിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളും കള്ളത്തരമാണ് ശുതിചേട്ടനുമായി ഞാൻ വഴക്കുണ്ടാക്കിയത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടല്ല അന്ന് ഗൂഗിൾ പേയൊന്നുമില്ല ഈ ശാലിനിക്ക് ഒരുപാട് പൈസ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യും ഈ ബില്ല് ഞാൻ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തവണ വഴക്കുണ്ടായത് ഡിവോഴ്സ് കഴിഞ്ഞിട്ടും കാശ് എന്തിനാണ് അവൾക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ച് വഴക്കിട്ടിട്ടുണ്ട് എൻ്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ് ഗർഭിണിയായിരുന്ന സമയത്ത് ശാലിനി എന്നെ വിളിച്ചിരുന്നു നീ എപ്പിസോഡുകളൊന്നും കാണുന്നില്ലേ എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ആ സമയത്ത് അവൾക്ക് മൂന്ന് നാല് വയസ്സുള്ള മോനുണ്ട് പറയുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ നീ മോനെ നോക്കി ജീവിക്കുമെന്ന് ഞാൻ പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു അടുത്ത മാസം പൊങ്കാല കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരും അപ്പോൾ നീ വന്ന് കാണുക എന്ന് പറഞ്ഞാണ് ഞാൻ ഫോൺ വെക്കുന്നത് അടുത്ത മാസം എൻ്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വിളിച്ചാണ് മരിച്ചത് അറിയുന്നത് ഞാൻ ഗ്രൂപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്തിരുന്നു സ്വതിച്ചേട്ടൻ ചാനലിൽ വന്ന് പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും കള്ളമാണ് ശാലിനി മകന് വേണ്ടി ഒന്നും ചെയ്തിരുന്നിട്ടില്ല പുസ്തകങ്ങളും ഡ്രസ്സുകളുമെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട് ചുമ്മാ കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കിയതാണ് കുട്ടിയേയും കൊണ്ടാണ് അവൾ ആദ്യം പോയത് കേസ് കൊടുത്ത് കുട്ടിയെ തിരിച്ചു മേടിച്ചതാണെന്നും ഈ സ്ത്രീ പറയുന്നു തൻ്റെയും കൊല്ലം സുധീയുടെയും വിവാഹബന്ധം തകരാൻ കാരണം രേണുവാണെന്നും ഇവർ ആരോപിക്കുന്നു രേണുവിൻ്റെ മെസ്സേജുകൾ ഫോണിൽ കാണാനിടയായി സുതിചേട്ടൻ മദ്യത്തിന് അടിമയായിരുന്നു താനുമായി സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചതാണെന്ന് അറിയാമായിരുന്നു ബൾഗറായ മെസ്സേജുകൾ കണ്ടപ്പോഴാണ് ഞങ്ങൾ പിരിയുന്നത് തൻ്റെ വീട്ടിൽ നിന്നും കൊല്ലം സുധി ഇറക്കി വിടുകയായിരുന്നെന്നും ഇവർ പറയുന്നു